നമസ്കാരം, മീഡിയ രംഗിലേക്ക് സ്വാഗതം. ബഹ്റൈൻ ഇന്ത്യൻ ഓർത്തഡോക്സ് കത്തീഡ്രലിന്റെ ആഭിമുഖ്യത്തിൽ ഇടവക ദിനം, അതുപോലെ തന്നെ മെഗാ പാപ്പ റാലിയും നടത്തുന്നു. ഏറ്റവും പ്രധാനം, പ്രഥമ മാർത്തോമൻ അവാർഡ് നൽകുകയാണ്. അതിന്റെ വിശദാംശങ്ങളിലേക്ക്.
Media Rangh Today's Talk, supported by Gems Dental Center, Zinj, the complete dental care for your family. Honey for detergents. We guarantee your satisfaction. Al Hilal Hospitals and Medical Center. Available, accessible, affordable.
ബഹ്റൈൻ സെന്റ് മേരീസ് ഇന്ത്യൻ ഓർത്തഡോക്സ് കത്തീഡ്രൽ പ്രഥമ മാർത്തോമൻ പുരസ്കാരം മാർ ക്ലീമിസ് വലിയ മെത്രോപ്പൊലിത്തയ്ക്ക് നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ആഭിമുഖ്യത്തിൽ വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തിന്റെ 1950-ാമത് വാർഷികം കൊണ്ടാടുന്നതിന്റെ ഭാഗമായി ബഹ്റൈൻ ഇടവക കുര്യാക്കോസ് മാർ ക്ലീമിസ് വലിയ മെത്രോപ്പൊലിത്തയ്ക്ക് മാർത്തോമൻ പുരസ്കാരം നൽകി ആദരിക്കുമെന്ന് ബഹ്റൈൻ ഇടവക ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബഹ്റൈനിൽ നിന്ന് ആദ്യമായാണ് ഇത്തരം ഒരു പുരസ്കാരം നൽകുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. 2023 ഡിസംബർ 29-ാം തീയതി ബഹ്റൈൻ കേരളീയ സമാജത്തിൽ വെച്ച് നടക്കുന്ന ഇടവക ദിനത്തിൽ വലിയ മെത്രോപ്പൊലിത്തയ്ക്ക് വേണ്ടി മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ പക്കോമിയാസ് മെത്രോപ്പൊലിത്ത മാർത്തോമൻ പുരസ്കാരം ഏറ്റുവാങ്ങും. മാർത്തോമൻ ഫലകവും 1,00,001 രൂപയും അടങ്ങുന്നതാണ് അവാർഡ്. ഇത് നാട്ടിൽ വെച്ച് പരിശുദ്ധ കാത്തോലിക്ക ബാവയും ഇടവക മെത്രോപ്പൊലിത്തയും ഗീവർഗീസ് മാർ കുറിലോസ് മെത്രോപ്പൊലിത്തയും ചേർന്ന് വലിയ മെത്രോപ്പൊലിത്തയ്ക്ക് കൈമാറുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഇടവക ദിനത്തിൽ വൈകിട്ട് 4 മണി മുതൽ മെഗാ പാപ്പ റാലിയും രുചികരമായ വിവിധ ഫുഡ് സ്റ്റാളുകളും സംഘടിപ്പിക്കും. വിവിധ ആധ്യാത്മിക സംഘടനകളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും രാത്രി 8 മണിക്ക് വിശുദ്ധ തോമാസ് ശ്ലീഹ എന്ന ബൈബിൾ ഡ്രാമാസ്കോപ്പ് നാടകവും ഉണ്ടായിരിക്കുമെന്ന് ഇടവക വികാരി സുനിൽ കുര്യൻ ബേബി, സഹവികാരി ഫാദർ ജേക്കബ് തോമസ്, ഇടവക ട്രസ്റ്റി ജീസൺ ജോർജ്, സെക്രട്ടറി ജേക്കബ് പി മാത്യു, പ്രോഗ്രാം കോർഡിനേറ്റർമാരായ വിനു പോലൂസ്, സജിൻ ഹെൻറി, ബിനോയ് ജോർജ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Media Rangh Tea Talk.